Hello, welcome to Mollywood Talkies. Empuraan കണ്ടിറങ്ങി. സത്യം പറഞ്ഞാൽ തൊണ്ട വയ്യ, തിയേറ്ററിനകത്ത് വിളിച്ചിട്ട് തൊണ്ട പോയിരിക്കുക. എങ്കിലും എൻ്റെ മനസ്സ് ഞാൻ തുറക്കുകയാണ്. കിടിലം പടം, കിടിലം പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പടം. ഞാൻ ആ കണ്ടതൊരു മലയാളം സിനിമയാണോ എന്ന് എനിക്ക് സംശയം തോന്നി. കാരണം ആ ഫ്രെയിംസുകളും ആ കഥ നടക്കുന്ന സാഹചര്യവും, ഇതെവിടെ എൻ്റെ ദൈവം, ഇതൊരു മലയാള സിനിമയാണോ? അതിലും എപ്പോഴും നമ്മൾ ഈ ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പുറത്ത് പോയി ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും ഇത് നമ്മൾ പോയി ഷൂട്ട് ചെയ്ത സിനിമയാണ്. അമേരിക്ക പോയി ഷൂട്ട് ചെയ്താലും എന്തോ ഒരു മിസ്സിങ് നമുക്ക് ഫീൽ ആവും, ഒരു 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 എന്താ കിട്ടാത്ത പോലെ. പക്ഷേ ഇതിൽ എവിടെയൊക്കെ പോയേക്കുന്നു, ഏതൊക്കെ രാജ്യത്ത് പോയേക്കുന്നു, ഒരു രക്ഷയില്ല. കിടിലം കിടിലം പടം. ഫസ്റ്റ് പറയാനുള്ളത് ലാലിൻ്റെ അപ്പിയറൻസ് ആണ്. പടം തുടങ്ങി ഞാൻ വാച്ച് നോക്കുക, ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ മനുഷ്യൻ സ്ക്രീനിൽ പറഞ്ഞത്. ഈ ഒരു മണിക്കൂർ ആൾക്കാർ വെയിറ്റ് ചെയ്യുക, ഇയാളത് എപ്പോൾ കാണിക്കുമെന്ന് അറിയാനായിട്ട്. പക്ഷെ ആ വെയിറ്റിങ്ങിനെല്ലാം എന്താണ് കാത്തിരുന്ന പോലെ, കാത്തിരുന്നതിന് കിട്ടിയതുപോലെ അയാളങ്ങോട്ട് വന്നങ്ങോട്ട് ഇറങ്ങി ഒരു ഇറക്കം. എനിക്ക് ഇപ്പോഴും തിയേറ്ററിൽ ആ സൗണ്ട് ഇങ്ങനെ കാതി കേൾക്കാം. എത്ര നാളെ തിയേറ്ററിനകത്ത് ഇതുപോലൊരു ആരവം കേട്ടിട്ട്, തിയേറ്ററിനകത്ത് ഇത്ര വലിയൊരു പിടിച്ച് കുലുക്കുന്നൊക്കെ പറഞ്ഞില്ലേ, ആ പരിപാടിയായിരുന്നു. പിന്നെ പൃഥ്വിരാജ് വരുന്നു, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞാൻ സസ്പെൻസ് ഒന്നും ഞാൻ പൊളിക്കില്ല, സ്പോയിലർ ഒന്നും ഞാൻ പറയത്തില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പടം എടുത്തുകൊണ്ട് പോയി. ഫസ്റ്റ് ഹാഫിന്റെ അവസാനം, I mean first ഹാഫിന്റെ എൻഡ് പഞ്ച്, ആ മോനെ രോമാഞ്ചം. ഈ പടത്തിൽ പലയിടത്തായിട്ട് എൽ എന്നുള്ള ലൂസിഫറിന്റെ എല്ല് പലയിടത്തായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഭയങ്കര ബ്യൂട്ടി ആയിട്ടാണ് കാണിക്കുന്നത്. അത് എന്ത് രസമായിട്ട് സ്ക്രിപ്റ്റിൽ അത് ബ്ലെൻഡ് ചെയ്തേക്കുന്ന അറിയാവോ? എല്ല് വരുന്നിടത്തെല്ലാം നമുക്ക് രോമാഞ്ചം വരും. ആ രീതിയിൽ ആ എൽ എന്ന ലെറ്ററിനെ ഒരു പ്ലേസ് ചെയ്തേക്കുന്നത് ലൂസിഫറിന്റെ എൽ. ഫസ്റ്റ് പാർട്ട് പോലെയല്ല, ഇതിൽ നമ്മൾ ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടറിനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട്. ടൊവിനോ വേറൊരു ഷെയ്ഡിലോട്ട് പോകുന്നുണ്ട്, മഞ്ജു വാര്യർക്ക് നല്ല സ്പേസ് ഉണ്ട്. എല്ലാ ക്യാരക്ടറിനെയും കൃത്യമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് പോലെ തന്നെ മോഹൻലാൽ കൂടിപ്പോയി ഈ സിനിമയിൽ ഒരു 40-45 മിനിറ്റേ കാണത്തുള്ളൂ. പക്ഷെ എങ്കിലും ആ 45 മിനിറ്റ് കിട്ടി നമുക്ക് കിട്ടേണ്ടത്. ഇനി തേർഡ് പാർട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ആ സർപ്രൈസ് എൻട്രി ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി, എന്നാലേ ആ ഒരു കിക്ക് കിട്ടത്തുള്ളൂ. മേക്കിംഗ് ഒരു രക്ഷയില്ല. സ്കോർ, എൻ്റെ പൊന്ന് ദീപക് ദേവ് അണ്ണ, ഇത്രയും കാലം എവിടെയായിരുന്നു? ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ എന്ത് ഇങ്ങനത്തെ പടങ്ങൾ ചെയ്തില്ല? നിങ്ങളെപ്പോഴും മെലഡീസായ പാട്ടുകൾ കേട്ട് കേട്ട് നിങ്ങളൊരു മെലഡി മാനാണെന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. ഇത്രയും കിടിലായിട്ട് മാസിന് ബീജി ചെയ്യാൻ പറ്റുമെന്ന്. എൻ്റെ പൊന്നെ, ലാലേട്ടൻ വരുമ്പോൾ ഇങ്ങനെ ഇടുന്നൊരു സ്കോറുണ്ട്, ആ നോട്ടത്തിന് ഇങ്ങനെ ഇടുന്നൊരു സ്കോറുണ്ട്, ഇങ്ങനെ ഒരു രോമാഞ്ചം ഇവിടെ നിന്ന് ഇങ്ങനെ കയറി തലയിൽ ഒരൊറ്റ അടിയാ. വാ, വീണ്ടും പോണം, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വീണ്ടും പോണം. നിങ്ങളെല്ലാവരും വീട്ടിൽ കുത്തിയിരിക്കാണ്ട് നേരെ വിട്ടോ തിയേറ്ററിലോട്ട്. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ബ്ലാക്കിനെങ്കിലും വാങ്ങി, ബ്ലാക്കിന് കിട്ടുമോ ഇപ്പോൾ അറിഞ്ഞൂടാ, എങ്കിലും എങ്ങനെയെങ്കിലും പോയി കണ്ട് എൻജോയ്. ആ ഇന്ന് തന്നെ കാണണം, ഫാൻസിന്റെ കൂടെ ആ ഫാൻസിന്റെ ബഹളത്തിലൂടെ ഇന്ന് തന്നെ കണ്ടാലേ അത് കാര്യമുള്ളൂ. ഓക്കെ, ഒന്നും നോക്കണ്ട, വിട്ടോ തിയേറ്ററിലോട്ട്. കിട്ടില്ലം പടം, കിട്ടിലോസ്കി പടം.